ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അനിയൻ്റെ കല്യാണത്തിന് പോവുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് യാത്രയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സമയം ആറു മണിയായിട്ടാണ്. നമുക്ക് എട്ട് മണിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണത്. മുഹൂർത്തം ഒമ്പത് മണിക്കാണെങ്കിലും എട്ട് മണിയാകുമ്പോൾ നമ്മളവിടെ എത്തണം. അപ്പം നമുക്ക് പോകും വഴി വേണം കല്യാണത്തിനുള്ള മാലയും ബൊക്കെയൊക്കെ നമ്മൾ പട്ടിക്കാടാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അതൊക്കെ മേടിച്ച്, പിന്നെ മുല്ലപ്പൂവൊക്കെ നമ്മൾ തലേദിവസം മേടിച്ച് വെച്ചിട്ടുണ്ടായില്ല. നമ്മൾ മാല മേടിക്കുന്നതിൻ്റെ കൂടെ മേടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മേടിച്ച് നിൽക്കുമ്പോഴത്തേക്കും നമ്മളുടെ കല്യാണ ചെക്കനും പെങ്ങന്മാരൊക്കെ ഇങ്ങോട്ട് എത്താമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പൂവൊക്കെ മേടിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും അവർ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. ഒരു ആറര എത്തിക്കും അവർ എത്തിയിട്ടാ. നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള സമയമില്ലാത്ത കാരണം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ രാധാൻ്റി. ഈ ആൻറ്റിയുടെ മോൻ്റെ കല്യാണമാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ആൻറ്റിയായിരുന്നു കേട്ടോ. ഈ ഒരു നിമിഷം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് കേട്ടോ ഞങ്ങളുടെ ആൻറ്റി. എൻ്റെ മോന് നല്ലൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ഒരമ്മ തന്നെയാണല്ലേ. എല്ലാ അമ്മമാരും സ്വന്തം മക്കളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. പക്ഷേ ഈ ആൻറ്റി അവരുടെ കൂടപ്പിറപ്പുകളുടെ മക്കളെയും സ്വന്തം മക്കളായിട്ട് കണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരുപോലെ സ്നേഹിച്ചിരുന്ന ഒരമ്മയായിരുന്നു. നല്ല മനസ്സുള്ള ആളുകളെ ദൈവം വേഗം വിളിക്കുന്നല്ലേ പറയുക. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആൻറ്റിനെ ഞങ്ങളിൽ നിന്ന് ദൈവം നേരത്തെ അങ്ങോട്ട് എടുത്തു. പക്ഷേ ഈ ഒരു നിമിഷം ഏതെങ്കിലും ഒരു ലോകത്തിരുന്ന് ആ ആൻറ്റി ഇതൊക്കെ കണ്ടിപ്പോൾ സന്തോഷിക്കുന്ന ഒരു നിമിഷമായിരിക്കും. ഇതാണ് കേട്ടോ ഞങ്ങളുടെ രാധാൻ്റിയുടെ രണ്ട് പെൺമക്കൾ. ഇവരുടെ അനിയൻ്റെ കല്യാണമാണ് കേട്ടോ ഇന്ന്. ശ്യാം എന്നാണ് അവൻ്റെ പേര്. ഞങ്ങളവനെ കുട്ടായി എന്ന് വിളിക്കും. വധുവിൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. പക്ഷേ ചക്കര എന്നാണ് അവളെ വീട്ടുകാരൊക്കെ വിളിക്കാറ്. അതുകൊണ്ട് ഞങ്ങളും അവളെ ചക്കര എന്ന് തന്നെയാണ് ഇപ്പോൾ വിളിക്കണത് കേട്ടോ. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും തിരക്കുള്ളൊരു ദിവസം ആ അമ്പലത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. പത്തിരുന്നൂറ് കല്യാണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മണൽത്തരി വീഴില്ല, അത്ര അധികം ജനമായിരുന്നു. പിന്നെ സ്റ്റേജിൽ നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. പക്ഷെ അതൊന്നും കാണാനുള്ള സമയം ഞങ്ങൾക്കും കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അത്ര അധികം ജനത്തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കെട്ട് കാണാൻ പോലും അകലേന്നാണ് പറ്റിയത്, അത്ര അധികം തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അന്ന് തന്നെയായിരുന്നു കേട്ടോ ഇല്ലം നിറയും. അതുകൊണ്ട് തന്നെയായിരിക്കും ഭയങ്കര തിരക്ക്.
കെട്ട് ഞങ്ങൾ അകലേന്നാണ് നോക്കി കണ്ടത്. പിന്നെ ഞങ്ങളിങ്ങനെ സൂം ചെയ്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. വലിയ ക്ലിയർ ഒന്നും ആയിട്ടുണ്ടാവില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയെന്നാണ് വിചാരിക്കണത്. എന്തായാലും അഖിലയ്ക്കും ശ്യാമിനും നല്ലൊരു കുടുംബജീവിതം ഞാൻ ആശംസിക്കുകയാണ്. നല്ലൊരു സ്നേഹമുള്ള ഭാര്യയും ഭർത്താവായിട്ട് ഒരുപാട് കാലം അവർ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും കാലം ജീവിച്ച് നമ്മുടെ അച്ഛനമ്മമാരുടെ കൂടെ ജീവിച്ച ചുറ്റുപാടിൽ നിന്ന് പെട്ടെന്ന് വേറൊരു ചുറ്റുപാടിലേക്ക് പറിച്ചു നടുകയാണ് ചെയ്യണത് കല്യാണം എന്ന് പറയുന്ന ഒരവസ്ഥ. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സങ്കടവും സന്തോഷവും ഒക്കെ വരും. വെയിലും മഴയും പോലെയാണ് നമ്മുടെ ജീവിതം. സന്തോഷത്തിൽ കൂടെ നിന്നിട്ട് സങ്കടം വരുമ്പോൾ ഇട്ടേച്ച് പോവാതെ രണ്ടുപേരും ഒരു മനസ്സായിട്ട് സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് അതൊരു നല്ല ദാമ്പത്യമാവുള്ളൂ. നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് കേട്ടോ കെട്ട് കണ്ടത്. കെട്ടൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് കിടന്നപ്പോഴത്തേക്കും നമ്മളൊരുവിധം ശ്വാസം മുട്ടിയ അവസ്ഥയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ചേച്ചിയും ഞങ്ങളുടെ കുഞ്ഞുണ്ണിയൊക്കെ ഇടി കൊണ്ട് ആകെ തവിട് പൊടിയായിട്ടാ. വല്ലാത്തൊരവസ്ഥയായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും വലിയ തിരക്ക്. നമുക്ക് അവിടെ നിന്നിട്ട് ഒരു ശരിക്കും ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനവിടെ ചെല്ലുമ്പോൾ കുറച്ച് റീൽസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ റീൽസ് എടുക്കാൻ പോയിട്ടൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റില്ല, അത്ര തിരക്കാട്ടാ. ഞങ്ങൾ ഇവരുടെ ഒരു ഫോട്ടോ തന്നെ എടുക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അവിടെ നിന്നിട്ട് എടുക്കുമ്പോഴത്തേക്കും അപ്പുറത്തേക്കും കൂടെ ഇപ്പുറത്തേക്കും കൂടെ ഒക്കെ ആൾക്കാർ പോയിട്ട് തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, അത്രയും വലിയ തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളൊരു സൈഡിലേക്ക് മാറി നിന്നിട്ടാണ് ഈ ഫോട്ടോസൊക്കെ എടുക്കണത്. പിന്നെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ശ്യാമിൻ്റെ അച്ഛൻ്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. നമ്മുടെ ചക്കരയുടെ അമ്മയച്ഛനാണ് കേട്ടോ. പിന്നെ അവളുടെ അമ്മാവനും ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പേരെ ഇവിടുന്ന് പോയിട്ടുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഡുഗുട്ടാ, ഡുഗുട്ടൻ. ഇത് ഞങ്ങളുടെ ഏട്ടത്തിയമ്മയും മോനാണ് കേട്ടോ. ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ വിദേശത്താണ്. പിന്നെ ഇത് കുട്ടായിയുടെ ഫാമിലി. കുട്ടായിയുടെ ഫാമിലിയിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ പെങ്ങള് നിഷ. നിഷയുടെ ഹസ്ബൻഡും മോളാണ് കേട്ടോ ഇത്. പിന്നെ ഷൈമോളുടെ ഫാമിലിയിൽ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ആൾ സിംഗപ്പൂരാണ്. പിന്നെ രണ്ട് പെൺമക്കളാണ് അവൾക്കുള്ളത്. അവർ ഇതിൽ എവിടേക്കോ ഓടി നടക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ആ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് പേരെയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ പിടിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞാറ്റ. എല്ലാവരുടെയും പേര് പറഞ്ഞ് പരിചയപ്പെടുത്താനാണെങ്കിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും പരിചയപ്പെടുത്തി വരുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് പോവും. ഇത് ശ്യാമിൻ്റെ കുറച്ച് ഫ്രണ്ട്സും ചക്കരയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ തിരിച്ച് ഇവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ പുറത്ത് പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. നല്ല തിരക്കാണ് കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ? ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ എവിടെ പോയിട്ട് റീൽസ് എടുക്കാനാണ്. എന്നാലും നമ്മുടെ കുട്ടായിയുടെയും ചക്കരയുടെയും ഒരു റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പുറത്തൊക്കെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു.
ഇത് ഏട്ടത്തമ്മ, ഞങ്ങളുടെ മൂത്ത ചേച്ചി. ഇത് പെങ്ങള്, ഇത് പെങ്ങള്. പിന്നെ ഇത് ഞങ്ങളുടെ തുടുക്കുട്ടൻ, ഡുഗുക്കുട്ടൻ.
ഡുഗു.
അമ്മയൊക്കെ പോയി.
അമ്മാമ്മ.
ഇനി ഒരു ഫോട്ടോ.
ഉം.
ചിരിച്ചേ. കുറേ നേരം അതിലേക്ക് നടന്ന് ഫോട്ടോസ് എടുത്തപ്പോൾ നമുക്ക് വയ്യാണ്ടായിട്ടോ. ഇനി വല്ലതും കഴിച്ചിട്ടാവാല്ലേ ബാക്കിയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് അടിക്കാൻ കയറി എല്ലാവരും. ഇത് നമ്മുടെ കുഞ്ഞാവയാട്ടാ. അപ്പം നമ്മളവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോരുകയാണ് കേട്ടോ. നമ്മുടെ ചക്കരയുടെ ഫാമിലിക്ക് ഭയങ്കര വിഷമമുണ്ട്. എത്രയൊക്കെ ആയാലും നമ്മുടെ പെൺമക്കളെ പറഞ്ഞു വിടുമ്പോൾ ഏതൊരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ ആ ഒരു നിമിഷം നല്ലൊരു സങ്കടം ഉണ്ടാവും. എത്രയായാലും പെൺമക്കളെ നമുക്ക് പറഞ്ഞു വിട്ടല്ലേ പറ്റുള്ളൂ മറ്റൊരു വീട്ടിലേക്ക്. അപ്പം നമ്മളിതേ കുട്ടായിയുടെ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടാ. അളിയൻ കാലൊക്കെ കഴുകി സ്വീകരിച്ച് ആൻറ്റിമാരും അമ്മയും അമ്മായിയൊക്കെ നിലവിളക്കൊക്കെ കൊടുത്ത് പൂവ് അരിയൊക്കെ എറിഞ്ഞ് അവരെ അകത്തേക്ക് സ്വീകരിക്കുകയാണ് കേട്ടോ.
നമ്മളിവിടെ എത്തിയ പാർട്ടിയാണ് കേട്ടോ. ചെറിയ പാർട്ടിയാണ്, വലിയ പാർട്ടിയൊന്നുമല്ല. ഇത് നമ്മുടെ അമ്മായിയാണ് കേട്ടോ, അമ്മാവൻ്റെ ഭാര്യ. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ കുഞ്ഞാളാൻ്റിയാണ്, അമ്മയുടെ അനിയത്തി. പിന്നെ നമ്മുടെ കുറച്ച് ബന്ധുക്കളും അയലക്കക്കാരെയും മാത്രമാണ് കേട്ടോ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. വലിയ പാർട്ടിയൊന്നുമല്ല, ചെറിയൊരു പാർട്ടി. ഇത് നമ്മുടെ ഏട്ടത്തി. ഏട്ടത്തിനെ മുന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു പാർട്ടിയാണ്, വലിയ ഫംഗ്ഷനുമായിട്ടൊന്നുമല്ല നമ്മൾ നടത്തിയേക്കണേ കേട്ടോ. ഇത് നമ്മുടെ ചേട്ടന്മാരുടെ പെങ്ങന്മാരെയൊക്കെ മക്കളാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞൻ പരിചയപ്പെടുത്താനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതൊക്കെ പരിചയപ്പെടുത്തി വരുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവൾക്ക് ഈ പണി തന്നെ ഉള്ളൂ പരിചയപ്പെടുത്തലെന്ന്. നമ്മളുടെ ബന്ധുക്കളല്ലാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ട്, അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ പറയണത്. പിന്നെ നേരത്തെ ഒരു ഹായ് പറഞ്ഞു പോയത് നമ്മുടെ ചേട്ടൻ്റെ മോളും അനിയത്തിയുടെ മോളാണ് കേട്ടോ. പിന്നെ ചാച്ചന്മാർ, ആൻറ്റിമാരും, പിന്നെ അമ്മയുടെ കൂടെ ഇരിക്കണ ആൻറ്റിയാണ് കേട്ടോ, ചെറിയ ആൻറ്റി. പിന്നെ ആൻറ്റിമാരുടെ മക്കളും അവരുടെ ഭർത്താക്കന്മാരും അവരുടെ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് നമ്മൾ ഈ ഫംഗ്ഷൻ ചെറിയ രീതിയിൽ അടിച്ചു പൊളിച്ചു കേട്ടോ. ഇത് കുഞ്ഞാൻറ്റിയുടെ മക്കളും കുഞ്ഞാൻറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടിയും കുഞ്ഞാവയൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട്. നമ്മൾ ശ്യാമും കുട്ടായിയും ഡ്രസ്സൊക്കെ മാറി വരണ വരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ നമ്മൾ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചി. ചേച്ചിക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര നാണാണ്.
ആ ആ അങ്ങോട്ട് ഇരിക്കുന്ന. ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കണേ. ഒരുമിച്ച് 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 ഒരുമിച്ച്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്മാവനും അമ്മായിയും അമ്മയുടെ മൂത്ത ആങ്ങളെയാണ് കേട്ടോ.
നിങ്ങളിരുന്നോ, ബാക്കിൽ നിൽക്കാം. നിങ്ങൾ രണ്ടുപേരും.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ അഭിച്ചേട്ടൻ. നേരത്തെ ഫോട്ടോ എടുക്കാൻ മടിയെന്ന് പറഞ്ഞ ചേച്ചിയില്ലേ, അതാണ് കേട്ടോ ഈ ചേട്ടൻ്റെ ഭാര്യ.
ഇപ്പൊ ഈ പരിപാടി ഒരു വൃത്തികെട്ട.
ഞങ്ങൾ മൂന്ന് പേര്.
നമ്മുടെ റിജോ ചേട്ടയുടെ ഫാമിലിയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ വിദേശത്താണ്, ആ ചേട്ടൻ്റെ മോനും മരുമോനും മോളുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡുഗുക്കുട്ടനും ചേച്ചിയാണ്. ഞാൻ ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വീഡിയോ സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്തായി പോകും നമ്മുടെ വീഡിയോ, അത് കാരണമാണ്. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പം നമ്മുടെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറിയ തോതിലുള്ള പാർട്ടിയാണെങ്കിലും അടിപൊളിയായിട്ട് നമ്മുടെ കല്യാണം നടത്തിയിട്ട് നമ്മൾ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റ പാടുകയാണ് കേട്ടോ.
പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിനുള്ളിലുണ്ട്, പറയാനായി പലതും പാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടിപ്പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോണിൽ. ഓ നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടിപ്പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോണിൽ. തേനായി സ്നേഹം തേൻവരിക്കയായി, പൂവായി സ്നേഹം പൂമ്പാറ്റയായി, നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. കടലോളം സ്നേഹം ഉള്ളിനുള്ളിലുണ്ട്, പറയാനായി പലതും പാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
നമ്മുടെ പാറുക്കുട്ടിയും കുഞ്ഞാവിയും കൂടെ ഡാൻസൊക്കെ കളിച്ചു, പരിപാടിയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ ഡാൻസ് കളിച്ചതിനുള്ള പാട്ടല്ലായിരുന്നു കേട്ടോ ഞാനിതിൽ ഇട്ടേക്കണത്. എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയാലോന്ന് പേടിച്ചിട്ട് ഞാൻ അവർ കളിച്ച പാട്ടിൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊരു മ്യൂസിക് ഇതിലിടയിൽ കയറ്റിയേക്കണതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫങ്ഷനൊക്കെ അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. വൈകുന്നേരം എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ പിരിഞ്ഞത്. കല്യാണം അടിപൊളിയായിട്ട് നമ്മൾ ഗംഭീരമായിട്ട് തന്നെയാണ് നമ്മൾ നടത്തിയത്. അപ്പം നമ്മുടെ രാധാന്റി ഏതോ കാണാമറയത്തിരുന്നതൊക്കെ കണ്ട് സന്തോഷിച്ചിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയണത്.
മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ടു നില്ല്. ഇരുട്ടിൽ ചുറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം നടുക്ക് വച്ച സോറ്റുമുഖം കണ്ട വേൾഡ്.